നിങ്ങളെല്ലാവരും ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. ലയണൽ മെസ്സി കളിക്കുന്ന ഇന്റർ മിയാമിയിൽ കളിച്ച കനേഡിയൻ താരം, 26 വയസ്സുള്ള Canadian striker Shaan Hundal Indian national ടീമിൽ കളിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കാനഡയിൽ സെറ്റിലായിട്ടുള്ള പഞ്ചാബി ദമ്പതികളുടെ മകനായിട്ട് വളർന്നു. വളരെ ബാല്യകാലം മുതൽ തന്നെ കാനഡയിലെ ഫുട്ബോൾ ലീഗുകളിലും ഫുട്ബോൾ ക്ലബ്ബുകളിലും അക്കാദമികളിലും കളിച്ച് പരിചയിച്ച് കനേഡിയൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്ന കപ്പാസിറ്റിയിലെത്തിയ താരം. അദ്ദേഹം ആ രാജ്യത്തിൻ്റെ പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ ഒരു താരത്തിനെ ഏത് വിധേനയും കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടുത്തെ ഫെഡറേഷൻ ചെയ്യേണ്ടത്. അയാൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്യാഷ് ഒരു പ്രശ്നമല്ല, ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെത്തി സിറ്റിസൺഷിപ്പ് അക്വയർ ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നതിനോടൊപ്പം ആള് ഒരു പരാതി കൂടി അതിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ എല്ലാം ഫുട്ബോൾ ഫെഡറേഷനുകൾ അല്ലെങ്കിൽ ഫുട്ബോൾ അസോസിയേഷനുകൾ ഇത്തരത്തിൽ ഒറിജിൻ പ്ലേയേഴ്സിന് തങ്ങൾക്ക് വേണ്ടി കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ സിറ്റിസൺഷിപ്പ് അക്വയർ ചെയ്യുന്ന ടൈം വളരെ നേരത്തെ ആക്കാനുള്ള, ദ്രുതഗതിയിലാക്കാനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളുന്ന സാഹചര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നും താൻ ഇത്തരത്തിൽ ഒരു ആവശ്യം അറിയിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള സഹായമോ അസിസ്റ്റൻസോ ലഭിക്കുന്നില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള പരാതി കൂടി shaanhundal കാഴ്ചവെക്കുന്നുണ്ട്. ഈ കല്യാൺ ചൗബെ പോലെയുള്ളവന്മാർക്ക് ഇതിനൊന്നും വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഫെഡറേഷന്റെ നടത്തിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നത്? ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള വിദേശ താരത്തിന് പൗരത്വം അക്വയർ ചെയ്ത് ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാനുള്ള താല്പര്യമുണ്ട്. അദ്ദേഹം പണം ഒരു പ്രശ്നമല്ല, തൻ്റെ പ്രൊസീജിയർ ഡിലേസ് ഇല്ലാതെ കാര്യങ്ങൾ നേരെയാക്കി തരൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ഒരു താരത്തിന് വേഗത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ ഫെഡറേഷന് കഴിയുന്നില്ല എങ്കിൽ ഇവന്മാർക്ക് ഈ പണി നിർത്തി വേറെ വല്ലതിനും പോകുന്നതായിരിക്കും നല്ലത് എന്നേ കൂടുതൽ പറയാനുള്ളൂ. ഇത് തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ജീർണതയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അസോസിയേഷൻ്റെ ഇത്തരത്തിലുള്ള പിടിപ്പ് കേടുകളും നെറുകേടുകളും തന്നെയാണ്. ഒരാൾ നാഷണൽ ടീമിൽ കളിക്കാൻ പൗരത്വം എടുക്കുന്നതിനുള്ള പ്രൊസീജിയർ നേരത്തെ ആക്കണം എന്ന് പറയുമ്പോൾ അതിന് യാതൊരു വിധത്തിലുള്ള സൗകര്യവും ചെയ്തു കൊടുക്കാൻ ഇവന്മാരെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ ഇവന്മാർ നിർത്തിയിട്ട് പോവുക. ഓൾറെഡി ഇവന്മാർ ഇന്ത്യൻ ഫുട്ബോളിനെ നശിപ്പിച്ചു. അതിൻ്റെ കൂടെ ഖാലിദ് ജമീലിന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി പറയാനുണ്ട്, അതിനെക്കുറിച്ച് പിന്നെ ഒരു വീഡിയോ ചെയ്യാം.